പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുന്ന അർജുൻ ഇനിയും പിങ്കിയുമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് നല്ലതല്ല എന്ന് മനസ്സിലാക്കുകയും ഇതേ തുടർന്ന് ഡിവോഴ്സിന് തയ്യാറാണ് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ പിങ്കിയെ. പക്ഷേ ഇതേ സമയം പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ് നമ്മുടെ ഗൗതമിൻ്റെ ജീവിതത്തിൽ. മാവോയിസ്റ്റുകളെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നോട്ട് പോകുന്ന ഗൗതം ഒടുവിൽ മാവോയിസ്റ്റുകളുടെ പിടിയിൽ അകപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ ഈ വാർത്ത അറിയുന്നത് നമ്മുടെ നന്ദയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഗൗതമിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അവിടെ വെച്ച് അഖിലയെയും കൂട്ടരെയും പരിചയപ്പെടാൻ ഇടയാകുന്ന ഗൗതം പുതിയൊരു തീരുമാനവുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ്. Do like, share and subscribe.